വളരെ കാലം മുമ്പ് മനോഹരമായ കേരള തീരങ്ങളിൽ നൂറ്റാണ്ടുകളായി ഈ പ്രദേശത്തിന്റെ സംസ്കാരത്തെയും ചരിത്രത്തെയും രൂപപ്പെടുത്തിയ ഒരു കഥ ആരംഭിച്ചു. റോം, ഗ്രീസ്, അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള വ്യാപാരികൾ തങ്ങളുടെ സ്വർണവും വെള്ളിയും കേരളത്തിലെ പ്രശസ്തമായ കുരുമുളകും സുഗന്ധദ്രവ്യങ്ങളും കൈമാറാൻ വന്ന കടൽ തീരത്തെ തിരക്കേറിയ വിപണികൾ സങ്കല്പിക്കുക. ഈ സജീവമായ വ്യാപാരത്തിനിടയിൽ സെന്റ് തോമസ് എന്നയാളെത്തി. ഒരു വ്യാപാരിയായിട്ടല്ല, മറിച്ച് ക്രിസ്തുമതം എന്ന ഒരു പുതിയ വിശ്വാസത്തിന്റെ സന്ദേശവാഹകനായി. സെന്റ് തോമസ് യേശുക്രിസ്തുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു. AD 52-ൽ അദ്ദേഹം പുരാതന മുസിരിസ് തുറമുഖത്ത്, ഇന്നത്തെ കൊടുങ്ങല്ലൂരിനടുത്താണ്, അവിടെ എത്തി. സാധനങ്ങൾ കൊണ്ടുവന്ന വ്യാപാരികളിൽ നിന്ന് വ്യത്യസ്തമായി സെന്റ് തോമസ് കഥകൾ കൊണ്ടുവന്നു. സ്നേഹം, കാരുണ്യം, എല്ലാവർക്കും ദയ പഠിപ്പിച്ച യേശു എന്ന മനുഷ്യനെക്കുറിച്ചുള്ള കഥകൾ. ആളുകൾക്ക് അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളിൽ ജിജ്ഞാസയുണ്ടായിരുന്നു. ഒരു ചെറിയ സംഘം അദ്ദേഹത്തിന് ചുറ്റും കൂടി തുടങ്ങി. ഈ ആദ്യകാല അനുയായികൾ നസ്രാണികൾ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യാനികളായി മാറി. സെന്റ് തോമസ് വെറുതെ സംസാരിച്ചില്ല. അദ്ദേഹം കൊടുങ്ങല്ലൂർ, പാലയൂർ, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ 7.5 പള്ളികൾ സ്ഥാപിച്ചു. ഇവ പ്രാർത്ഥിക്കാനുള്ള സ്ഥലങ്ങൾ മാത്രമായിരുന്നില്ല. ആളുകൾ പരസ്പരം സഹായിക്കുകയും ഒരുമിച്ച് പഠിക്കുകയും ചെയ്തിരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളായിരുന്നു. പ്രാദേശിക ആചാരങ്ങളുമായി പുതിയ പഠിപ്പിക്കലുകൾ കലർത്തിയ അദ്ദേഹത്തിന്റെ ലളിതമായ സമീപനം വിശ്വാസത്തെ പരിചിതവും സ്വാഗതാർഹവുമാക്കി. തുടക്കത്തിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ചെറുതാണെങ്കിലും ശക്തമായിരുന്നു. പിന്നീട് 4-ാം നൂറ്റാണ്ടിൽ കാനായിലെ തോമസ് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ സിറിയയിൽ നിന്ന് ഒരു പുതിയ കൂട്ടം ക്രിസ്ത്യാനികളെത്തി. ഈ സിറിയൻ ക്രിസ്ത്യാനികൾ സിറിയൻ ഭാഷയിൽ പുതിയ പാരമ്പര്യങ്ങളും പ്രാർത്ഥനകളും കൊണ്ടുവന്നു. പ്രാദേശിക ക്രിസ്ത്യാനികൾ അവരെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. അവർ ഒരുമിച്ച് പ്രാദേശിക സംസ്കാരത്തിന്റെയും സിറിയൻ ക്രിസ്ത്യൻ ആചാരങ്ങളുടെയും ഒരു സവിശേഷ മിശ്രിതം സൃഷ്ടിച്ചു. പാരമ്പര്യങ്ങളുടെ ഈ മിശ്രിതം കേരളത്തിൽ ഒരു പ്രത്യേക തരം ക്രിസ്തുമതത്തിന് കാരണമായി. അവർ സിറിയൻ ഭാഷകളിൽ പ്രാർത്ഥിച്ചു, പ്രാദേശിക ആചാരങ്ങളുമായി ഉത്സവങ്ങൾ ആഘോഷിച്ചു, അയൽക്കാരിൽ നിന്ന് ചില സാമൂഹിക ആചാരങ്ങൾ പോലും സ്വീകരിച്ചു. സമൂഹം വളർന്നു, മറ്റു വിശ്വാസങ്ങളുമായി യോജിച്ച് ജീവിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്ക് ശേഷം 1498-ൽ പോർച്ചുഗീസുകാർ കേരളത്തിൽ കാലുകുത്തി. അവർക്ക് സുഗന്ധദ്രവ്യങ്ങളിൽ മാത്രമല്ല താല്പര്യമുണ്ടായിരുന്നത്. അവരുടെ സ്വന്തം ക്രിസ്തുമത രൂപമായ റോമൻ കത്തോലിക്ക മതം പ്രചരിപ്പിക്കാനും അവർ ആഗ്രഹിച്ചു. ആദ്യം തദ്ദേശീയ ക്രിസ്ത്യാനികൾ അവരെ സ്വാഗതം ചെയ്തു. എന്നാൽ പോർച്ചുഗീസുകാർ താമസിക്കാതെ അവരുടെ പഴക്കമുള്ള പാരമ്പര്യങ്ങളെ മാറ്റാൻ ശ്രമിച്ചു. അവർ ലാറ്റിൻ ആചാരങ്ങൾ അവതരിപ്പിക്കുകയും പഴയ സിറിയക് ഗ്രന്ഥങ്ങൾ പുതിയവ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. പല പ്രാദേശിക ക്രിസ്ത്യാനികളും അവരുടെ പുരാതന ആചാരങ്ങൾ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ ഇത് പിരിമുറുക്കം സൃഷ്ടിച്ചു. 1653-ൽ സ്ഥിതിഗതികൾ തിളച്ചുമറിയുന്ന ഘട്ടത്തിലെത്തി. ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ മട്ടാഞ്ചേരിയിലെ കൂനൻ കുരിശിൽ ഒത്തുകൂടി. കുരിശിൽ കെട്ടിയ കയർ പിടിച്ച് അവരുടെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു.
കൂനൻ കുരിശ് ശപഥം എന്നറിയപ്പെടുന്ന ഈ സംഭവം സമൂഹത്തിനുള്ളിൽ പിളർപ്പിന് കാരണമായി. ചിലർ പോർച്ചുഗീസുകാരുടെ കീഴിലുള്ള പുതിയ ലാറ്റിൻ പള്ളിയിൽ ചേർന്നു. മറ്റുള്ളവർ സ്വതന്ത്ര മലങ്കര സഭ രൂപീകരിച്ചു. പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ചുകാരും പിന്നീട് ബ്രിട്ടീഷുകാരും വന്നു. പോർച്ചുഗീസുകാരിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാഭ്യാസത്തിലും സാമൂഹിക പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രൊട്ടസ്റ്റന്റ് മിഷനറിമാരെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. അവർ സ്കൂളുകൾ നിർമ്മിച്ചു, ബൈബിൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു, ആശുപത്രികൾ സ്ഥാപിച്ചു. കോട്ടയത്തെ CMS college പോലെയുള്ള കേരളത്തിലെ പ്രശസ്തമായ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്. ബ്രിട്ടീഷ് സ്വാധീനം മാർത്തോമ ചർച്ച് പോലെയുള്ള പുതിയ വിഭാഗങ്ങളുടെ സൃഷ്ടിക്കും കാരണമായി. ഇത് പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങൾ പഴയ സിറിയൻ പാരമ്പര്യങ്ങളുമായി സംയോജിപ്പിച്ചു. ക്രിസ്ത്യൻ സമൂഹം അവരുടെ വിശ്വാസത്തിന് മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക പരിഷ്കാരങ്ങൾ എന്നിവയിലെ സംഭാവനകൾക്കും പേരുകേട്ടതായി. ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം വ്യത്യസ്ത വിഭാഗങ്ങളുടെ ഒരു സജീവമായ മൊസൈക്കാണ്. പുരാതന പൗരസ്ത്യ പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന സീറോ മലബാർ കത്തോലിക്കക്കാർ, സമാന വേരുകൾ ഉള്ളതും എന്നാൽ വ്യത്യസ്ത ആചാരങ്ങളുള്ളതുമായ സീറോ മലങ്കര കത്തോലിക്കക്കാർ, സിറിയൻ പൈതൃകം മുറുക്കെ പിടിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് യാക്കോബായ ക്രിസ്ത്യാനികൾ, പഴയ പാരമ്പര്യങ്ങളുമായി പ്രൊട്ടസ്റ്റന്റ് പരിഷ്കാരങ്ങളെ സംയോജിപ്പിച്ച മാർത്തോമ ക്രിസ്ത്യാനികൾ, പോർച്ചുഗീസുകാരുടെ പാരമ്പര്യമായ ലാറ്റിൻ കത്തോലിക്കക്കാർ, ബ്രിട്ടീഷുകാരോടൊപ്പം വന്ന് താമസിച്ച പ്രൊട്ടസ്റ്റന്റുകൾ. വ്യത്യാസങ്ങൾക്കിടയിലും കേരളത്തിലെ ക്രിസ്ത്യാനികൾ ആഴത്തിലുള്ള ഒരു ബന്ധം പങ്കിടുന്നു. ഒരുമിച്ച് ഉത്സവങ്ങൾ ആഘോഷിക്കുകയും പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ക്ഷേത്രങ്ങൾക്കും മോസ്കിനും സമീപം സ്ഥിതി ചെയ്യുന്ന അവരുടെ പള്ളികൾ കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു തെളിവാണ്. ക്രിസ്മസ് സമയത്ത് വീടുകൾ നക്ഷത്രങ്ങളാൽ അലങ്കരിക്കപ്പെടുന്നു, പള്ളികൾ വിളക്കുകളാൽ തിളങ്ങുന്നു. ഈസ്റ്റർ ഘോഷയാത്രകൾ സമൂഹങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. പെരുന്നാൾ സമയത്ത് ക്രിസ്ത്യാനികളല്ലാത്തവർ പോലും ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. പരുമല പള്ളി പോലുള്ള സ്ഥലങ്ങളിൽ വിശുദ്ധ ഗ്രിഗോറിയോസിന്റെ തിരുനാളിൽ എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള സന്ദർശകരെ കാണാൻ കഴിയും. കേരളത്തിലെ ക്രിസ്തുമതത്തിന്റെ കഥ വെറുമൊരു ചരിത്രപാഠം മാത്രമല്ല, വിശ്വാസത്തിന് ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിച്ച് പുതിയ മണ്ണിൽ ഒരു വീട് കണ്ടെത്താൻ കഴിയുമെന്നതിന്റെ കഥയാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസം സംരക്ഷിക്കുക മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ ഘടനയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. അതിനാൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ കഥ ഭൂതകാലത്തെക്കുറിച്ച് മാത്രമല്ല, ഇത് ഒരു ജീവിക്കുന്ന കഥയാണ്. ഇപ്പോഴും വളരുന്നു, ഇപ്പോഴും അഭിവൃദ്ധി പ്രാപിക്കുന്നു. സ്നേഹം, ഐക്യം, സ്വീകാര്യത എന്നിവയെക്കുറിച്ച് ഇപ്പോഴും നമ്മെ പഠിപ്പിക്കുന്നു. ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ചരിത്രം, സംസ്കാരം, പാരമ്പര്യങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന കൂടുതൽ കഥകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും Athul Vijayan എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing out.